ഇറാനിൽ പ്രവർത്തിക്കുന്ന ഒരു ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ ഒരു ഇസ്രായേൽ ചാരനാണെന്ന വിവരമാണ്, സുപ്രധാനമായിട്ടുള്ളൊരു വിവരമാണ് പുറത്തു വരുന്നത്. എന്താണ് ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ഈ ഒരു വിഷയം നേരത്തെ തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇസ്മായിൽ ഹനിയ, ഇബ്രാഹിം റൈസി, ഇബ്രാഹിം റൈസി അവിടുത്തെ പ്രസിഡന്റാണ്, പിന്നെ മതനേതാവായ ഹസൻ നസറുള്ള, ഇവരുടെ എല്ലാം മരണം ഇത്ര സേഫായിട്ട് ഇസ്രായേൽ നടത്തിയെടുത്തു.
നടത്തിയത് അത് ഈ ചാരവൃത്തിയിലൂടെയാണ്.
അപ്പോൾ തന്നെ എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു, ഈ ഇറാൻ്റെ സീക്രട്ട് സർവീസ് ആ സിസ്റ്റത്തിൽ എന്തായാലും മൊസാദിൻ്റെ ആൾക്കാർ, മൊസാദ് എന്ന് പറയുന്ന രാജ്യത്തെ ഏറ്റവും മിടുക്കന്മാരായ ചാരസംഘടനയാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ നേരത്തെ ഇങ്ങനൊരു സംശയം നമ്മൾ തന്നെ പങ്കുവച്ചിരുന്നു.
ലോക അതെ,
കാരണം ഇറാൻ്റെ ഉന്നത തലങ്ങളിൽ തന്നെ ഈ മൊസാദിൻ്റെ ചാരന്മാർ ഉണ്ടായിരിക്കും, ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും എന്ന് നമ്മൾ നേരത്തെ തന്നെ കരുതിയിരുന്നു. അപ്പോൾ അത് ഏത് ലെവൽ വരെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ
ഇപ്പം ഇറാൻ്റെ ഈ
ഇപ്പൊ ഈ പുറത്തു വന്ന വിവരം എന്ന് പറയുന്നത് സത്യത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്നതാണ്.
ഞെട്ടിപ്പിക്കുന്നതാണ്.
കാരണം ഇറാനിലെ സീക്രട്ട് സർവീസ് ഓഫീസർ മൊസാദിന്റെ ചാരൻ.
ഞെട്ടിക്കുന്നത്
ഒന്ന് ആലോചിച്ച് നോക്കിയേ, സീക്രട്ട് സർവീസ് ഓഫീസർ എന്ന് പറയുന്നത് ആ ഒരു വിങ്ങിന്റെ തലവനെയാണ് ഈ പറയുന്നത്.
മെയിൻ ഹെഡ്.
അതെ, അവിടുത്തെ പ്രസിഡന്റാണ്, മുൻ പ്രസിഡന്റാണ്.
ഈ വെളിപ്പെടുത്തൽ നടത്തിയേക്കുന്നത് ഇറാന്റെ മുൻ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ പേര് മഹമ്മൂദ് അഹമ്മദി നജാദാണ്. ഈ മഹമ്മൂദ് അഹമ്മദി നജാദ് എന്ന് പറഞ്ഞാൽ 2013 മുതൽ 2019 വരെ ഇറാൻ പ്രസിഡന്റാണ്. അപ്പോൾ ഒരു പ്രസിഡന്റിന്റെ അധികാരം ഉപയോഗിച്ച് അദ്ദേഹത്തിന് ഇതിന്റെ ആധികാരികമായ വിവരങ്ങളെല്ലാം കയ്യിൽ കിട്ടിയോണ്ടായിരിക്കുമല്ലോ ഇത് വെളിപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഈ മൊസാദ് എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ കാലമായി പ്രീത പറഞ്ഞ പോലെ അവിടെ ഓപ്പറേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയൊക്കെ നുഴഞ്ഞു കയറാം എന്നുള്ളതാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഇറാൻ തീരുമാനിച്ചു ഇതിനെ പ്രതിരോധിക്കണം, ഇതിനെതിരായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കണം, ഒപ്പം ഇവരുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കണം. ഇതിനായിട്ട് ആർമിയിലുള്ള കുറച്ച് ഉദ്യോഗസ്ഥരെ സെലക്ട് ചെയ്യണം. അതിനുവേണ്ടി ഏറ്റവും മിടുക്കനായ ഒരു ഉദ്യോഗസ്ഥനെ സെലക്ട് ചെയ്യുന്നു. അദ്ദേഹത്തെ ഒരു ചീഫ് അല്ലെങ്കിൽ ഹെഡ് ഓഫ് the team എന്ന നിലയിൽ നിയോഗിക്കുന്നു. അതിനുശേഷം കുറേ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുന്നു. ഈ ഹെഡ് ഓഫ് the team എന്ന് പറയുന്നത് മൊസാദിൻ്റെ ചാരനായിരുന്നു എന്ന് പറഞ്ഞാൽ ഡബിൾ ഏജൻറ്റ് എന്ന് പറയുന്നു. ഒരേ സമയം ഇറാന് വേണ്ടി പ്രവർത്തിക്കും, മറ്റേ സമയത്ത് ഇസ്രായേലിന് വിവരങ്ങൾ ചോർത്തി കൊടുക്കുകയും ചെയ്യും.
ഇസ്രായേലിന് വേണ്ടിയിട്ടും പ്രവർത്തിക്കും.
ഇത് മാത്രമല്ല,
ഇപ്പൊ ഈ ഇറാന്റെ ആണവവുമായിട്ടുള്ള ബന്ധം, ആണവ ഇതായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള സുപ്രധാന വിവരങ്ങൾ ഇപ്പൊ ഇസ്രായേലിന് കൈമാറിയിരിക്കുന്നതും ഈ ചാരനാണെന്നും പറയുന്നുണ്ട്.
ഉറപ്പായിട്ടും. കാരണം ഈ ഒരാളാണെന്നാണ് ആദ്യം കരുതുന്നത്. ഇപ്പോൾ ഒരാളല്ല, ഈ മുഹമ്മദ് അഹമ്മദി നജാദ് വെളിപ്പെടുത്തുന്നതനുസരിച്ച് ഈ സർവീസ്, അതായത് സെക്യൂരിറ്റി സർവീസിലെ ഇൻ്റലിജൻസ് വിങ്ങിലെ തലവൻ ഉൾപ്പെടെ 20 ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ പേരല്ല, 20 പേര് മൊസാദിൻ്റെ ചാരന്മാരാണ്.
ചാരന്മാരായിട്ട് പ്രവർത്തിക്കുകയാണ്.
അപ്പോൾ 20 പേരും ഡബിൾ ഏജൻ്റായിട്ട് സ്പൈ ആയിട്ട് പ്രവർത്തിക്കുന്നു. അപ്പം ഈ ഇറാൻ ഭരണകൂടത്തിന് എന്താ വേണ്ടത്? മൊസാദിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്, അവരുടെ നീക്കങ്ങൾ എങ്ങനെയാണ്, ഇതിൻ്റെ വിവരങ്ങളൊക്കെ കൃത്യമായി ഇറാൻ ഭരണകൂടത്തെ അറിയിക്കുന്നു. ഒപ്പം ഗൗതം പറഞ്ഞതുപോലെ ആണവായുധത്തിൻ്റെ രഹസ്യങ്ങൾ, ആണവായുധ നിർമ്മാണത്തിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് ഇസ്രായേലിനെ അറിയിക്കുന്നു.
ആണവായുധ അത് ഏറ്റവും വലിയ അറിയിക്കുന്നു.
അപ്പോൾ ഇസ്രായേൽ ഈ കാര്യങ്ങൾ എങ്ങനെ അറിയുന്നു എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല.
അല്ല, അപ്പോൾ ഒരു സംശയം, ഇപ്പൊ ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇറാൻ ഇസ്രായേലിന് മേൽ ആക്രമണം അഴിച്ചു വിട്ടായിരുന്നു.
അതെ,
അപ്പൊ അതിൻ്റെ ഒരു തീവ്രത ചിലപ്പോൾ അവരറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇതിലപ്പുറമാവുമായിരുന്നായിരിക്കും.
ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കാം.
ഇവർ സജ്ജമായിരുന്നിട്ടുണ്ടാവും അല്ലേ?
കാരണം അതെ, കാരണം ഇസ്രയേൽ ഇത്തരത്തിലൊരു ശ്രമം തുടങ്ങിയത് ഒന്നോ രണ്ടോ വർഷം കൊണ്ടായിരിക്കത്തില്ല, ഒരു പതിറ്റാണ്ട് കൊണ്ട് ഇറാനിലേക്ക് നുഴഞ്ഞു കയറാനായിട്ട് ഇസ്രയേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എവിടെയൊക്കെയാണ് ലൂപ്പ് ഹോൾ ഉള്ളത്, എവിടെയൊക്കെയാണ് സാധ്യതയുള്ളതെന്ന് അവർ അന്വേഷിക്കുന്നു. അപ്പോൾ നേരത്തെ നമ്മളൊരു ടോക്കിൽ പറഞ്ഞതുപോലെ ഈ മത നേതൃത്വത്തെ അംഗീകരിക്കാത്ത വലിയൊരു വിഭാഗം ഇറാനിലുണ്ട്.
ഇറാനിലുണ്ട്,
അങ്ങനെയുള്ള ആളുകളെ ടാർഗറ്റ് ചെയ്യാൻ ഇസ്രയേലിന് എളുപ്പം പറ്റുന്നു. കാരണം 1979 വരെ ഇറാനുമായി, അല്ലെ ഇറാനൊരു സ്വതന്ത്ര രാജ്യമായിരുന്നുവെങ്കിൽ അവിടുത്തെ ജനങ്ങൾ എത്ര സ്വാതന്ത്ര്യം അനുഭവിച്ചോ അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്ത് മത നേതൃത്വം അവിടെ അധികാരത്തിലേക്ക് വന്നതോടുകൂടിയാണ്.
അവരെ കൂടെ നിർത്താൻ പറ്റുന്നു.
അതോടുകൂടിയാണ് ഈ പിന്നെ മത നേതൃത്വം പറയുന്ന കാര്യങ്ങൾ മാത്രം മതി, തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരും അനുസരിച്ചാൽ മതിയെന്നായിപ്പോയി. അങ്ങനെ വന്നപ്പോൾ എന്തെടുത്ത് ഈ ഖമേനിയെ പോലെയുള്ള നേതൃത്വം അവിടേക്ക് വരികയും അവർ പറയുന്നത് അന്തിമ വാക്കായി മാറുകയും ചെയ്തു. അപ്പോൾ ഇതിനെ എതിർക്കുന്ന സ്ത്രീകളും പുരുഷന്മാരുമുള്ള ആൾക്കാർ ഇറാനിലുണ്ടെങ്കിലും അവർക്കിതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. അവിടേക്കാണ് കൃത്യമായിട്ട് മൊസാദ് നുഴഞ്ഞു കയറുകയും ഈ സീക്രട്ട് സർവീസ് ഏജൻസി തന്നെ മൊത്തമായി ഹൈജാക്ക് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായി ഇസ്രയേലിനെ ധരിപ്പിക്കാനായിട്ട് ഈ സീക്രട്ട് സർവീസ് ഓഫീസറും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സംഘാംഗങ്ങളുമുണ്ട്. ഇവിടെ മറ്റൊരു കാര്യം, ഈ 20 ഉദ്യോഗസ്ഥർക്കും പരസ്പരം അറിയത്തില്ല ആരൊക്കെയാണ് ചാരന്മാർ, ആരൊക്കെയാണ് വിവരങ്ങൾ എത്തിക്കുന്നതെന്ന്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ 2023 ഈ മഹമ്മൂദ് അഹമ്മദി നജാദ് നേരത്തെ സൂചന നൽകിയിരുന്നു, ഇവിടെ കുറച്ച് ചാരപ്രവർത്തനമൊക്കെ നടത്തുന്നുണ്ട്, നമ്മളൊന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ആരും അതിനെ മൈൻഡ് ചെയ്തില്ല. പിന്നെ അങ്ങനെയൊക്കെ നടക്കുമെന്നുള്ളതാണ്. മാത്രമല്ല, നിരവധി ആണവ ശാസ്ത്രജ്ഞന്മാരെ ഇറാനിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തി. ഇറാനിൽ വെച്ച് ഒരു ആണവ ശാസ്ത്രജ്ഞനെ കൊലപ്പെടുത്തണമെങ്കിൽ അവിടെ നടക്കുന്ന സംഭവങ്ങൾ അതേപടി ഇസ്രായേൽ അറിയണം അല്ലേ? ഒരാൾ തൻ്റെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു, ഒരാൾ കാറിൽ കയറി പോകുന്നു, മറ്റൊരാൾ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് പോകുന്നു. ഇത്തരം കാര്യങ്ങൾ എങ്ങനെ ഇസ്രായേൽ അറിയുക? അപ്പോൾ ഇസ്രായേലിനെ ഈ കാര്യങ്ങൾ അറിയിച്ചത് ഈ സീക്രട്ട് സർവീസ് ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ്, ഈ ചാരന്മാരാണ്. അപ്പം ഈ ഇസ്രായേലി നേരിട്ട് ഇസ്രായേൽ അവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഓഫർ നൽകുന്നു. അങ്ങനെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ പോകുന്ന വാഹനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായി. ഒന്ന്, ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ഒരു മെഷീൻ ഗൺ ഉപയോഗിച്ചിട്ടാണ് ഒരു ആണവ ശാസ്ത്രജ്ഞനെ കൊലപ്പെടുത്തിയത്. മറ്റ് 5 ആണവ ശാസ്ത്രജ്ഞന്മാർ ഒരു കാറിൽ കയറി പോവുകയാണ്. അപ്പോൾ ഒരു ബൈക്കിൽ വന്ന ഒരാൾ ഒരു മാഗ്നറ്റിക് ബോംബ് അതുകൊണ്ട് ഈ കാറിൻ്റെ ബോഡി വെക്കുന്നു, വണ്ടി ഓടുന്ന കൂട്ടത്തിൽ തന്നെ ബോഡിയിലേക്ക് പതിപ്പിക്കുന്നു, വണ്ടി ഓടി അങ്ങ് പോകുന്നു, പിന്നീട് ഇത് പൊട്ടിത്തെറിക്കുന്നു.
സിനുജി,
അപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് ഇസ്രയേലിലെ ആണവ ശാസ്ത്രജ്ഞന്മാരാണ് ഇവരെ ടാർഗറ്റ്.
ഇവരുടെ ലക്ഷ്യം.
അപ്പോൾ ഇസ്രയേൽ അതിനെ തീർക്കാനായിട്ട് ശ്രമിക്കുന്നു, ഇറാൻ അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. തുടർച്ചയായി ആക്രമണം നടത്തുന്നത് അവിടുത്തെ ചാരപ്രവർത്തനത്തിലൂടെയാണെന്ന് ഇപ്പോൾ പുറത്തു വരുന്നു.
ഇതിലൊരു സംശയമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ നിലപാട് എന്താന്നുള്ളതാണ്. കാരണം ഈ ഒരു ആക്രമണം, ഇറാൻ്റെ ആക്രമണം, ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ ശക്തമായ അപലപിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു വിരോധം ഇവർക്കിടയിൽ ഇപ്പം നിലനിൽക്കുന്നുണ്ടോ? കാരണം UN secretary general Antonio ഗുട്ടറസിനെ രാജ്യത്ത് പ്രവേശിപ്പിക്കുന്നത് ഈ ഇപ്പോൾ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇസ്രായേൽ.
അതെ, അതാണ് ഞാൻ നേരത്തെ നമ്മൾ കഴിഞ്ഞ ടോക്കിൽ സംസാരിച്ചത്. അതായത് UN secretary general അങ്ങോട്ട് വരണ്ട എന്ന് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞത്. കാരണം ഇറാന് വേണ്ടിയിട്ട് അനുകൂലമായ ഒരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് തിരിച്ചു വന്നാൽ 2018 ഇറാൻ ആണവായുധം നിർമ്മിക്കാനായിട്ട് തീരുമാനിക്കുകയും അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. ഇത് അമേരിക്കയ്ക്ക് ഒട്ടും താല്പര്യമല്ല. കാരണം ആണവായുധം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും നാളെ യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഭീഷണിയാണ്. അതിനെ തകർക്കാനായിട്ട് ശ്രമിക്കും. അതുകൊണ്ടാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രയേൽ തന്നെ അവരുടെ ആണവ സംഭരണ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തി. അപ്പോൾ ഇത്തരത്തിലുള്ള ഓപ്പറേഷൻസ് എല്ലാം നടത്തുന്നത് ഈ പറയുന്ന സെക്യൂരിറ്റി ഓഫീസറുടെ നേതൃത്വത്തിലാണ്. അപ്പം ഇസ്രയേലിന് വേണ്ടി ചാരപ്പണി നടത്തുന്ന ഇത്തരം ഉദ്യോഗസ്ഥരെ കൃത്യമായി വലയിലാക്കാൻ ഇസ്രയേലിന് സാധിച്ചു. അത് പല രീതിയിലാണ് സാധിച്ചേക്കുന്നത്. ചിലർക്ക് പണം കൊടുത്തിട്ടായിരിക്കും, ചിലരെ പെണ്ണുകേസിൽപ്പെടുത്തിയിട്ടായിരിക്കും. ഇപ്പം ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന കാര്യം അനുസരിച്ച് ഇറാൻ്റെ അംബാസഡർമാരുണ്ട് പല രാജ്യങ്ങളിൽ. അവരൊക്കെ തന്നെ ഈ മൊസാദിൻ്റെ ചാരന്മാരാണ് എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് പറയുന്നു, ഇവർ പ്രവർത്തിക്കുന്നു. ഇതിൽ തന്നെ ചില അംബാസഡർമാർക്ക് ഈ മത നേതൃത്വത്തെ ഇഷ്ടമില്ലാതുകൊണ്ടായിരിക്കും അവരും ഇങ്ങനെ തിരിഞ്ഞു പോകാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നു. അപ്പോൾ ഈ അഹമ്മദി നജാദ് പറയുന്നതനുസരിച്ച്, അദ്ദേഹം പുറത്തുവിടുന്ന കുറച്ച് വിവരങ്ങൾ അനുസരിച്ച് പറയുന്നത് 2013 ഈ പറയുന്ന കാര്യങ്ങളുടെ വിവരങ്ങളൊക്കെ ആദ്യമായിട്ട് ഇയാൾ പുറത്തുവിടാൻ 2013 ഇദ്ദേഹം പ്രസിഡന്റ് ആകുന്നത്. അപ്പോൾ 2013 മുതൽ 19 വരെ അവിടെ പ്രസിഡന്റ് ആയിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പറയണമല്ലോ. അപ്പോൾ CNN-നുമായി നടത്തിയ ഒരു സംഭാഷണത്തിലാണ് ഈ മുൻ പ്രസിഡന്റിൻ്റെ വെളിപ്പെടുത്തൽ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, അതായത് 2018-19 കാലഘട്ടത്തിൽ ഈ മൊസാദിൻ്റെ 12 ഉദ്യോഗസ്ഥർ ഇറാനിലേക്ക് ചെല്ലുന്നു. ഈ ഇറാനിൽ ചെന്നിട്ട് അവിടെ അവരുടെ ഈ ആണവ കേന്ദ്രമുണ്ട്. ടെൽ അവീവിന് 30 കിലോമീറ്റർ ദൂരെയാണ് ആണവ കേന്ദ്രത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ ഈ ആണവ ആയുധങ്ങൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻ്റ് എല്ലാം ഒരു 37ഓളം അലമാരകളിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഈ അലമാരകളിൽ നിന്ന് ഈ സാധനങ്ങളെല്ലാം പുറത്തെടുക്കണം. അപ്പോൾ ഈ 12 ഉദ്യോഗസ്ഥർക്ക് അവിടെ ചെല്ലുമ്പോൾ അവിടെ കയറാൻ പറ്റില്ലല്ലോ. അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ടാവും, സെക്യൂരിറ്റി ജീവനക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെയൊക്കെ സ്വാധീനിക്കാൻ മൊസാദിന് കഴിഞ്ഞു. അപ്പോൾ അവിടെയും മൊസാദിൻ്റെ ഇടപെടലുണ്ടായി. എന്നിട്ട് ഈ 37 സേഫ് തുറക്കണം. എങ്ങനെ തുറക്കാനാ? താക്കോലൊന്നുമില്ല. ഇവരെന്തെടുത്തു? ഈ പൂട്ടുകൾ ഉരുക്കി അത് തുറന്നു. അപ്പം ഒരു വലിയ അട്ടിമറിക്ക് തന്നെ ഇസ്രായേൽ അങ്ങ് മുതിരുകയാണ്. എന്നിട്ട് ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുത്തിട്ട് ഇസ്രായേലിലേക്ക് എത്തിക്കുകയും ചെയ്തു. പിന്നീട് ഇവിടെ ഇത്തരം ഒരു സംഭവം നടന്ന കാര്യം പുറത്തറിഞ്ഞിട്ടേ ഇല്ല. അപ്പം അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മൊസാദിന് വേണ്ടി ചാരപ്പണി നടത്തുകയാണ്. എന്നിട്ട് 3 മാസം കഴിഞ്ഞപ്പം ബെഞ്ചമിൻ നെതന്യാഹു കുറേ പേപ്പർ എടുത്ത് ലോകത്തിന് മുന്നിൽ കാണിച്ചിട്ട് പറഞ്ഞു, ഇത് കണ്ടോ, ഇതാണ് ഇറാൻ്റെ ആണവ പദ്ധതി. ലോകം ഞെട്ടിപ്പോയി. ഇറാൻ്റെ ആണവ പദ്ധതിയുടെ ബ്ലൂ പ്രിൻ്റ് അടക്കം എടുത്ത് ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന് എങ്ങനെ കാണിക്കാൻ കഴിഞ്ഞു? അപ്പം മൊസാദ് അത്തരം ഒരു ഓപ്പറേഷൻ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇതെന്ന് ഈ പ്രസിഡന്റിൻ്റെ വാക്കുകളുണ്ട്. ഇത് മാത്രമല്ല, മറ്റൊരു പഴയ പ്രസിഡന്റ് റൂഹാനി എന്നാ പേര്, അദ്ദേഹത്തിന് എപ്പോഴും ഒരു സഹായിയായിട്ട് ഒരു സംസ്ഥാനത്തൊരു മന്ത്രി ഉണ്ടാകും. ആ മന്ത്രി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു വെളിപ്പെടുത്തൽ നടത്തി. അതായത് ഇവിടെയുള്ള ഓരോ ഉദ്യോഗസ്ഥരും ഓരോ വ്യക്തികളും സൂക്ഷിച്ചോണം, എപ്പോൾ വേണമെങ്കിലും മൊസാദ് ഇവിടേക്ക് കടന്നു വരും എന്ന് പറഞ്ഞാൽ മൊസാദിൻ്റെ ചാരന്മാർ എവിടേക്ക് കടന്നു വരുന്നു എന്നുള്ളത് നിങ്ങൾ സങ്കല്പിക്കുന്നതിനപ്പുറമാണ്. അപ്പോൾ ഒരു സീക്രട്ട് സർവീസ് ഏജൻറ്റിനെ അല്ലെങ്കിൽ അതിൻ്റെ തലവനെ മൊസാദിൻ്റെ ചാരനാക്കിയെങ്കിൽ മിലിറ്ററിയിൽ അവർ കടന്നു കയറില്ലേ? പട്ടാളത്തിൽ അവരുടെ ചാരന്മാരുണ്ടാവും, സർക്കാർ സർവീസിലുണ്ടാവില്ലേ, ഉന്നത ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. ഇസ്രയേലും ഇറാനും തമ്മിൽ പലതവണ ഏറ്റുമുട്ടലിൻ്റെ വക്കോളം എത്തി. പക്ഷേ ഒരിക്കൽ പോലും ഇസ്രയേൽ തിരിച്ചടിച്ചിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇറാൻ ഒരു യുദ്ധത്തിനായിട്ട് ആലോചിക്കുമല്ലോ, അതൊരു മന്ത്രിസഭയിലെ കുറേ ആളുകളും കുറേ ഉന്നത ഉദ്യോഗസ്ഥരും കുറേ പട്ടാള മേധാവികളുമായിരിക്കും. ഈ പട്ടാള മേധാവികൾ അപ്പം തന്നെ വിവരം ചോർത്തി ഇസ്രയേലിന് കൊടുക്കും.
അവർക്കിതൊക്കെ
അതുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് അത്തരം ഒരു ആക്രമണം ഉണ്ടാകാത്തത്. അതിൻ്റെ കൃത്യമായ വിവരങ്ങളും കൂടെ പുറത്തു വന്നപ്പോഴത്തേക്കും ഈ ഇറാൻ ആകെ തകർന്ന് തരിപ്പണമായി. ഈ ലോകത്ത് ഇത്തരത്തിലുള്ള പല ഓപ്പറേഷനും പല രാജ്യങ്ങളും നടത്തിയിട്ടുണ്ടെങ്കിലും മൊസാദ് ഇങ്ങനെ ഇറാനിൽ കയറി ഇത്തരം ഒരു ഓപ്പറേഷൻ നടത്തി ഈ പിന്നെ അവർക്കെതിരെ പ്രവർത്തിക്കുന്ന ചാരസംഘടനയുടെ തലവനെ ഏജന്റാക്കി മാറ്റി. അപ്പോൾ ഇത് തിരിച്ചറിഞ്ഞതോടുകൂടി ഇറാൻ ഈ നേതാക്കളെ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തി. ഉടൻ തന്നെ ഈ സീക്രട്ട് സർവീസ് സർവീസിലെ അതിൻ്റെ തലവനും 20 ഉദ്യോഗസ്ഥരും ഇസ്രായേലിലേക്ക് പലായനം ചെയ്തു. അല്ലെങ്കിൽ അവരെ കൊല്ലുമായിരുന്നു. അപ്പോൾ ഇസ്രായേൽ അവരെ ഇരു കൈ നീട്ടി സ്വീകരിച്ചു, ഞങ്ങൾ അഭയം തരാമെന്നൊക്കെ പറഞ്ഞ് അവരെ കൃത്യമായിട്ട് അവരുടെ അടുത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു.
അല്ല, സിനുജി പറയുന്ന ആ റിപ്പോർട്ടുകൾ വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഇസ്രായേലിന്റെ മൊസാദ് തന്നെയാണ് ഇറാനിലെ ചാരസംഘടന.
അപ്പം
ഇറാനിലെ ചാരസംഘടനയെ മൊസാദ് ഹൈജാക്ക് ചെയ്ത് ഇവരാണ് ഫുൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ. അതെന്ന് വെച്ചാൽ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും. അത് അമേരിക്കയ്ക്കും യൂറോപ്പിനും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു നെറ്റ്വർക്ക്, മൊസാദിൻ്റെ നെറ്റ്വർക്ക് സ്ട്രോങ് ആക്കാൻ ഇസ്രായേൽ അങ്ങേയറ്റം വരെ പോകും. അതിൻ്റെ നടപടിക്രമങ്ങളാണിപ്പോൾ നടന്നത്. പലതവണ യുദ്ധത്തിൽ നിന്ന് അവർ മാറി, അല്ലെങ്കിൽ ഇത്തരം ഒരു ഡിസിഷൻ എടുക്കുന്ന ആളുകൾ ഈ മൊസാദിൻ്റെ ചാരന്മാരായതുകൊണ്ടാണ് യുദ്ധത്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിയത്. അപ്പോൾ ഇത്തരം ഒരു വെളിപ്പെടുത്തൽ മുൻ പ്രസിഡന്റായ മഹമ്മൂദ് അഹമ്മദി നജാദ് നടത്തിയപ്പോഴേക്കും ലോകം ഞെട്ടിവിറച്ചു. ഇതിന് വേറൊരു കാര്യങ്ങളുണ്ട്. ഈ മഹ്മൂദ് അഹമ്മദി നജാദ് 2013 മുതൽ ഒരു തവണ പ്രസിഡന്റ് ആയിരുന്നല്ലോ. അതിനുശേഷം ഈ പുതിയ, നേരത്തെ നമ്മൾ ഹെലികോപ്റ്റർ അപകടത്തിലൊരു പ്രസിഡന്റ് കൊല്ലപ്പെട്ടിരുന്നു,
റൈസി, ഇബ്രാഹിം റൈസി.
ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടപ്പോൾ അവിടെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ ഈ പെഷസ്കിയാനൊക്കെ മത്സരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മഹ്മൂദ് അഹമ്മദി നജാദ് മത്സരിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഇറാനിലെ മതഭരണകൂടത്തിനോട് ഇയാളെ താല്പര്യമില്ല. താല്പര്യമില്ലാത്തതിൻ്റെ കാര്യം ഇയാൾ 2013 ബൂത്ത് പിടുത്തമൊക്കെ നടത്തി, അല്ലെങ്കിൽ ഈ ജനാധിപത്യ ക്രമം അട്ടിമറിച്ചിട്ട് ഭരണം പിടിച്ചെടുത്തു എന്നാണ് ആരോപണം. പക്ഷേ അങ്ങനെയൊന്നും ആയിരിക്കില്ല. എങ്കിലും അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടും വിഷമവും ഉള്ളതുകൊണ്ടായിരിക്കാം ഇപ്പോൾ അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്.
ഓക്കെ, എന്തായാലും
ഇത് ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇറാൻ ഇനി എന്ത് വിശ്വസിച്ചാണ് ഇസ്രായേലിലേക്ക് ഈ ആക്രമണം നടത്തുന്നത്? കാരണം ഈ എണ്ണപ്പാടങ്ങൾ എവിടെയാണ്, ആണവ കേന്ദ്രങ്ങൾ എവിടെയാണ്, ഭൂമിക്കടിയിൽ എത്ര എണ്ണമുണ്ട്, ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ഇസ്രായേലിനെ അറിയാം.
ഇസ്രായേലിനെ അറിയാം.
അതുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു അടുത്തിടെ പറഞ്ഞത്, ഇറാൻ ഞങ്ങളുടെ അടുത്ത് കളിക്കരുത്, നിങ്ങളുടെ ഓരോ ഇഞ്ച് സ്ഥലവും ഞങ്ങൾക്കറിയാം,
നമുക്ക്
അതെ.
നിങ്ങളുടെ ജനത എവിടെയാണെന്ന് ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ പട്ടാളം എവിടെയാണെന്ന് ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ ആണവ സംഭരണ കേന്ദ്രങ്ങളറിയാം, ആയുധ സംഭരണ കേന്ദ്രങ്ങളറിയാം, എണ്ണപ്പാടങ്ങളറിയാം. ഇസ്രായേൽ പറയുന്നത് വെറുതെ ഒന്നുമല്ല. അപ്പം മൊസാദ് ഇത്തരത്തിലൊരു ഓപ്പറേഷൻ നടത്തി ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്.
ഞെട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും പ്രതികാരദാഹികളായ ഇസ്രായേലിന്റെ ബുദ്ധിക്ക് മുമ്പിൽ വരും ദിവസങ്ങളിൽ ഇറാനിനെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് വലിയൊരു ആശങ്ക ഉണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്.